ഹായ്, യൂറോപ്പിലേക്ക് ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കാത്ത ആളുണ്ടാവില്ല. പക്ഷേ വിസകൾക്കുള്ള നൂലാമാലകൾ, പ്രശ്നങ്ങളൊക്കെ ആലോചിച്ച് പല ആളുകളും Schengen വിസകൾക്ക് അപ്ലൈ ചെയ്യാറില്ല. വി എഫ് എസിൽ അപ്പോയിൻമെൻറ്റ് എടുക്കണം, കൊച്ചിയിൽ പോകണം, അല്ലെങ്കിൽ ചെന്നൈയിലൊക്കെ പോയി ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള പ്രയാസം ആലോചിച്ചിട്ട് എല്ലാ ഡോക്യുമെൻറ്റും ക്ലിയറുള്ള ആളുകൾ വരെ Schengen വിസകൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി ഒന്ന് മടിച്ചു നിൽക്കാറുണ്ട്. പക്ഷേ ഇനി വലിയൊരു മാറ്റം വരാൻ പോവുകയാണ്. Schengen വിസകൾ ഡിജിറ്റലൈസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇരുപത്താറ് രാജ്യങ്ങളിലേക്കുള്ള Schengen വിസകൾ അപ്ലൈ ചെയ്യാൻ ഇനി ഡിജിറ്റൽ സംവിധാനം വരാൻ പോവുകയാണ്. ഈ ഡിജിറ്റൽ സംവിധാനം വരുന്നതോടുകൂടി ഇതിൻ്റെ സെൻട്രൽ സിസ്റ്റത്തിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഏത് സ്റ്റേറ്റിലേക്കാണോ നമ്മൾ പോകുന്നത്, ഇപ്പോൾ ഓസ്ട്രിയയിലേക്കോ ജർമ്മനിയിലേക്കോ ഏത് സ്റ്റേറ്റിലേക്കാണോ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത് ആ സ്റ്റേറ്റിലേക്ക് ഈ ആപ്ലിക്കേഷൻ ഫോർവേഡ് ചെയ്യുകയും നമ്മൾ സെൻട്രൽ സിസ്റ്റത്തിൽ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റേറ്റിലേക്ക്, അതാത് സ്റ്റേറ്റിലേക്ക് ആ പേയ്മെൻറ്റ് പോയി നമ്മുടെ വിസ പ്രോസസ്സ് ചെയ്ത് വരുന്നതാണ്. ആദ്യമായിട്ട് Schengen വിസകൾ അപ്ലൈ ചെയ്യുന്ന ആളുകൾ മാത്രം വി എഫ് എസിലോ എംബസിയിലോ പോയാൽ മതി. റിപ്പീറ്റായിട്ട് യാത്ര ചെയ്യുന്ന Schengen വിസകൾക്ക് അപ്ലൈ ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഈ ഡിജിറ്റൽ സംവിധാനം ഉപയോഗപ്പെടുത്താവുന്നതാണ്. വലിയൊരു മാറ്റം വരാൻ പോകുന്ന ഈ ഒരു പുതിയ സംവിധാനത്തിന് വേണ്ടി കാതോർത്ത് നിൽക്കുക. Okay, see you.